ചേട്ടാ, രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒമ്പതിന് കേരളം ഉറക്കമുണർന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേട്ടാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിന് സമീപത്തെ ബെയിൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ ഒരു ക്രൂരകൃത്യം നടന്നിരിക്കുന്നു. നാ കുടുംബത്തിലെ നാല് അംഗങ്ങളെ ചുട്ടുകൊന്ന് വെച്ചിരിക്കുകയാണ്.
ഉം.
ചുട്ടുകൊന്നാണ്, കൊലപ്പെടുത്തി ചുട്ടുകരിച്ച നിലയിൽ പുഴുവരിക്കുന്ന രീതിയിലാണ് ആ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്.
ഉം.
പ്രതിയെ പോലീസ് പിടികൂടി. kedal jinson raja എന്ന കുടുംബത്തിലൊരു അംഗം. ആ ഒരു സംഭവം വിചാരണ തുടങ്ങിയിരിക്കുന്ന ഈ വേളയിൽ വിചാരണ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
ഉം.
ഓർക്കുന്നുണ്ട്?
ഈ ആ പിന്നെ മറക്കാൻ പറ്റില്ലല്ലോ അതൊന്നും. നവംബർ പതിമൂന്നിന് ഇപ്പം ഒരാഴ്ച ആയതേ ഉള്ളൂ വിചാരണ തുടങ്ങിയിട്ട്.
ഉം. ഉം.
പതിമൂന്നാം തീയതി വിചാരണ ആരംഭിച്ചു. അതിന് കഴിഞ്ഞ മാസം കേദലിനെ ഈ കുറ്റം കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചു, കോടതി വായിച്ച് കേൾപ്പിച്ചു.
ഉം.
ജഡ്ജി വിഷ്ണുവിൻ്റെ ആറാം അഡീഷണൽ സെഷൻസ് കോടതി ആറ് കെ വിഷ്ണു ജഡ്ജി, അദ്ദേഹത്തിൻ്റെ പിന്നെ ഇതിലാണ് ആ കേസ്, കോടതിയിലാണ് ആ കേസ് വന്നത്.
ഉം. ഉം.
കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചു. കേദൽ അത് നിഷേധിച്ചു, ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോൾ വിചാരണ ഇനി വിചാരണയാണ്. വിചാരണ ഇപ്പോൾ പതിമൂന്നാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. ഇനി സാക്ഷി വിസ്താരമുണ്ട്. സാക്ഷി വിസ്താരം എന്ന് പറയുന്നത് സമീപവാസികളൊക്കെയാണ് സാക്ഷികളായിട്ട് ഉള്ളത്.
ഉം.
ഇതിന് I witness ഇല്ലാത്ത കേസാണ്, ദൃക്സാക്ഷി ഇല്ലാത്ത ഒരു കേസാണ് ഈ നന്ദൻകോട് കൂട്ടക്കൊല.
ഉം. കേസാണ്.
ഡോക്ടർ ജീൻ പത്മ, അതായത് കേഡലിൻ്റെ അമ്മ, പ്രൊഫസർ രാജാ തങ്കം കേഡലിൻ്റെ അച്ഛൻ, കരോളിൻ മാ കേഡലിൻ്റെ സഹോദരി, ലളിത റിലേറ്റീവാണ്. ജീൻ പത്മയുടെയും പിന്നെ രാജാ തങ്കത്തിൻ്റെയും കരോളിൻ്റെയും ബോഡി ടോയ്ലറ്റിലായിരുന്നു. ടോയ്ലറ്റിലിട്ട് കത്തിച്ചേക്കുമായിരുന്നു. കൊന്ന് ടോയ്ലറ്റിലിട്ട് കത്തിച്ചു.
ഉം.
ലളിതയുടെ ബോഡി തൊട്ടടുത്ത മുറിയിൽ ഒരു പോളിത്തീൻ കവറിൽ എടുത്ത് പൊതിഞ്ഞ് ബെഡ്ഷീറ്റിൽ കെട്ടിവെച്ചു.
പൊതിഞ്ഞ് പുഴുവരിക്കുന്ന രീതിയിലായിരുന്നു.
ആ ഒഴിവരിക്കുന്ന രീതി. ആദ്യം കൊന്നത് ലളിതയാണ്.
ഉം.
ആദ്യം കൊന്നത് ലളിതയെ, പിന്നീടാണ് ബാക്കിയുള്ളവരെ വിളിച്ചു വരുത്തി കൊന്നത്. ഓരോരുത്തരെ ഓരോരുത്തരെയായി വിളിച്ചു വരുത്തി കൊല്ലുമായിരുന്നു. കൊലപ്പെടുത്തി ഇത് ആത്മാവിനെ വേർപെടുത്തുക എന്നതാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ആസ്ട്രൽ പ്രൊജക്ഷൻ. ഉം. ഉം.
ഞാൻ ഇയാളുടെ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് കുറേ നാൾ മുമ്പ്. അതായത് നമ്മുടെ അഞ്ചാം പാതിര എന്ന് പറയുന്ന ഒരു സിനിമ വന്നായിരുന്നു. അപ്പോൾ ഇതിലെ ഒരു കഥാപാത്രം ഈ കേഡലിൽ നിന്ന് പ്രചോദനം കൊണ്ടിട്ടാണ് ആ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കേഡലിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഞാൻ ഒരു വാർത്ത ചെയ്തു. ആ വാർത്ത ഒരുപാട് പേര് കണ്ട ഒരു വാർത്തയാണ്. അപ്പോൾ ഈ വാർത്ത ചെയ്ത ശേഷം, ഇപ്പം ഞാൻ ഈ കേഡലിനെ ഒരുപാട് കുറ്റപ്പെടുത്തിയാണ് ഈ വാർത്ത ചെയ്തത്. വാർത്ത ചെയ്ത ശേഷം എന്നെ ഒരു ഡോക്ടർ ഫോണിൽ വിളിച്ചു.
ഈ ഈ ക്രൈമിന് മറ്റൊരു വശമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഈ ക്രൈമിന് മറ്റൊരു വശമുണ്ട്. അത് പോലീസിന് ആവശ്യമില്ലാത്തതും എന്നാൽ ഒരു ഡോക്ടർക്ക് മാനസിക ചികിത്സയ്ക്ക് ആവശ്യമുള്ളതുമായ വശമാണ് അത്.
ആവശ്യമുള്ളതുമായ ഉം.
എൻ്റെ പേഷ്യൻറ്റിൻ്റെ വിവരങ്ങൾ അത് പുറം ലോകം അറിയേണ്ട കാര്യം ഞാനത് ചെയ്യാറില്ല. പക്ഷേ നിങ്ങൾ അതിൽ ആഴത്തിലിറങ്ങി പഠിക്കുവാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ നിങ്ങളുമായി ഒരു സൗഹൃദം ഒരു സൗഹൃദം സ്ഥാപിക്കാനും നിങ്ങളുമായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാനും എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എന്നോട് ഈ വിഷയം പറയുന്നത്.
കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന്
പക്ഷേ അത് ഒരു ചാനലിലിരുന്ന് അത് പറയാൻ പറ്റില്ല. ഇതൊരു സ്ഥാപനമാണ്, മാധ്യമ സ്ഥാപനമാണ്. ഞാൻ നിശ്ചയിക്കുന്നതോ നിങ്ങൾ നിശ്ചയിക്കുന്നതോ ആയ ആളുകളോ ഇത്ര പ്രായപരിധിയിലുള്ള ആളുകളോ ഒന്നുമല്ല ഇത്, നമ്മൾ പറയുന്ന ആളുകളോ ഒന്നുമല്ല ഇത് കാണാൻ പോകുന്നത്. അതിനുമൊക്കെ അപ്പുറം ആളുകൾ ഇത് കണ്ടേക്കാം. സോ അങ്ങനെ ഒരിടത്ത് കുട്ടികൾ പോലും കാണാൻ സാധ്യതയുള്ള ഒരിടത്ത് അത് പറയാൻ പാടില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് വന്നിരുന്ന് നമുക്ക് മാധ്യമ സ്ഥാപനം ഏതാണെങ്കിലും അവിടെ നിന്ന് ഇത് പറയാൻ പാടില്ല, ആ കഥ പറയാൻ പാടില്ല.
അതെന്തുകൊണ്ടാണ്?
അതൊരു അങ്ങനെയുള്ളൊരു കഥയാണത്. കഥയിലെക്കുറിച്ച് കൂടുതൽ ചോദിക്കാതിരുന്നാൽ നമ്മൾ മാധ്യമപ്രവർത്തകരാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ എന്താ പറയേണ്ടത് മാത്രമേ പറയാറുള്ളൂ. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നൊരു കഥ നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അത് പൊതുജനം അറിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അല്ലാതെ ഒരാളുടെ എന്താ പറയുക പേഴ്സണൽ ലൈഫിൽ കയറി ഇടപെട്ട് നമ്മൾ ഈ എത്തിനോട്ട ജേർണലിസം എന്ന് പറയും. ഒരാളുടെ കുളിമുറിയിൽ എത്തി നോക്കുക, അയാൾ കുളിക്കുന്നത് ഇന്ന സോപ്പ് കൊണ്ടാണെന്ന് പറയുക, അതൊന്നും പൊതുജനം, ഒരു നടി കുളിക്കുന്നത് ഇന്ന സോപ്പ് കൊണ്ടാണ് എന്ന് ഒരു ജേർണലിസ്റ്റ് കണ്ടുപിടിച്ച് പറഞ്ഞ് അതൊരു വാർത്തയാക്കി കഴിഞ്ഞാൽ അതിനെ മഞ്ഞപ്പത്രം എന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് പൊതുജനം അറിയേണ്ട ഒരു വിഷയവുമല്ല, ഒരു ഡോക്ടർ മാത്രം അറിയേണ്ട ഒരു കാര്യം. അദ്ദേഹം ഇത് എന്നോട് ആഴത്തിൽ പഠിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹം എന്നോട് സംസാരിച്ചു. അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹം ഇതൊന്നും റിവീൽ ചെയ്യാൻ തയ്യാറായില്ല. പിന്നെ ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തുടരെ തുടരെ എൻ്റെ ചോദ്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണത്തിനിടയിൽ അദ്ദേഹം ഒരു ഒരു എന്താ പറയുക ഇതൊന്നും പുറത്ത് പറയാൻ പാടില്ല എന്ന ഒരു ചിട്ടയോടുകൂടി ഒരു തീർപ്പോടുകൂടി എന്നോട് പറഞ്ഞു തന്ന ചില കാര്യങ്ങളാണ്.
ഉം.
സോ അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കുട്ടികളെ നിങ്ങൾ വളർത്തുമ്പോൾ, ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ അവരെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്.
ഉം. കാര്യങ്ങളുണ്ട്.
അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ കുട്ടിയുടെ മാനസികാരോഗ്യം, കുട്ടിയുടെ ഫിസിക്കൽ ഹെൽത്ത്, ഹെൽത്ത് എന്ന് പറയുന്ന സാധനം മാനസികാരോഗ്യവും അതിനൊപ്പം പ്രധാനമാണ്.
മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്. നിങ്ങൾ കുട്ടിയുടെ മുന്നിൽ എന്ത് കാട്ടിക്കൂട്ടുന്നോ കുട്ടി അത് എന്ത് ചെയ്യും, ഫീഡ് ചെയ്യും. അതിൻ്റെ തലച്ചോറിലത് കയറും. ചെറിയ കുട്ടിയാകുമ്പോൾ കൂടുതൽ അപകടമാകും. കുഞ്ഞുനാളിലുണ്ടാകുന്ന സംഭവങ്ങൾ. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഈ ഇടയ്ക്ക് എന്നോട് ഒരു സംഭവം പറഞ്ഞ് കരഞ്ഞു.
ഉം.
അവർക്ക് പഴയ കാലത്ത് ഉണ്ടായ ഒരു സംഭവം പറഞ്ഞ് എന്നോട് കരഞ്ഞു. ഒരു പുരുഷനാണ്. അദ്ദേഹത്തിന് കുഞ്ഞുനാളിലുണ്ടായ ഒരു അനുഭവം.
ഉം.
ആ അദ്ദേഹം ഒരു സ്ഥലത്ത് ഒരു പാഠശാലയിൽ പോയപ്പോഴുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞ്, പിന്നെ അതായത് മതപാഠശാലയിൽ പോയപ്പോഴുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞ് എൻ്റെ മുന്നിൽ അദ്ദേഹം കണ്ണ് നിറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ കരഞ്ഞു എന്നല്ല, കണ്ണ് നിറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ അത്രയും പ്രായത്തിലും അത് ഓർത്തു വെക്കുന്നു. വളരെ ചെറിയ പ്രായത്തിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഒരാളുടെ മനസ്സിൽ പ്രാ ഒരു ട്രോമയായിട്ട് നിലനിൽക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് എന്താ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വളരെ വലുതായിരിക്കും.
ഉം.
കേഡലിൻ്റെ പ്രത്യേകത, കേഡൽ ഒരിക്കലും മുകളിലത്തെ മുറിയിൽ നിന്ന് താഴേക്ക് വരില്ലായിരുന്നു.
ഉം.
അയാൾ കൂടുതലും മുകളിലത്തെ മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഡാർക്ക് വെബ്സൈറ്റിലൊക്കെയായിരുന്നു അന്വേഷണം. അതിൽ നിന്നുള്ള മാനസികമായിട്ടുള്ള ചേഞ്ച് അയാൾക്ക് സംഭവിച്ചു. അതിനുശേഷമാണ് അയാൾ ഈ പറയുന്ന കൊലപാതകത്തിലേക്ക് കടന്നത്. ഈ കൊലപാതകങ്ങളിലെ ഏറ്റവും ക്രൂരമായ കൊലപാതകം ആരുടേതായിരുന്നെന്നറിയോ?
ഉം.
പ്രൊഫസർ രാജാ തങ്കത്തിൻ്റേതായിരുന്നു.
ഉം.
അതായത് സ്വന്തം പിതാവിൻ്റേതാണ് ഏറ്റവും ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഏറ്റവും ക്രൂരമായി കൊലപ്പെടുത്തിയത് രാജാ തങ്കത്തെയാണ്. പിന്നെ ക്രൂരമായി കൊലപ്പെടുത്തിയത് പിന്നെ കരോളിനെയാണ്. പിന്നെയാണ് ഇവരെ, പിന്നെയുള്ള ക്രൂരതയാണ് ഇവരോടുള്ളത്. അതാ മാതാവ് ജീൻ പത്മ.
മാതാവ്.
അവരുടെ പേരിലാണ് ഈ വീട്, അവരുടെ പേരിലാണ് വീടും സ്വത്തുക്കളും ഒക്കെ ഉള്ളത് അവരുടെ പേരിലാണ്.
ഉം.
ചിലർ പറയുന്നു സ്വത്ത് സമ്പാദിക്കുവാൻ കൈക്കലാക്കാൻ വേണ്ടി ഇയാൾ ചെയ്ത പ്രവൃത്തിയാണെന്ന്. ഒരിക്കലുമല്ല.
അതെന്തിനാണ്? മകനല്ലേ?
മകനല്ലേ, അയാൾക്കത് സ്വത്ത് സ്വത്തിന് വേണ്ടി അത് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
ഇയാളും ഈ ഫാമിലിയും തമ്മിൽ രണ്ട് ഒരു വീട്ടിലാണെങ്കിലും അവർ രണ്ട് രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതായത് കേഡലിന് ഫുഡും കുടിക്കുവാനുള്ള വെള്ളവും അവിടെ ടേബിൾ കൊണ്ടുവന്ന് വെച്ച് ഇവർ വീട്ടുകാർ തിരിച്ചിറങ്ങിപ്പോകും.
ഉം.
ഇയാൾ ഇരുപത്തിനാല് മണിക്കൂറും സിസ്റ്റത്തിൻ്റെ മുന്നിലാണ്. സിസ്റ്റത്തിൻ്റെ മുന്നിൽ തന്നെ ഇരിപ്പാണ്.
ഉം.
അങ്ങനെ അയാൾ പുറത്തേക്ക് വരില്ല, റൂമിൽ തന്നെയാണ് എപ്പോഴും. വസ്ത്രങ്ങൾ അലക്കുന്നതും എല്ലാം തന്നെ സ്വയമാണ്.
ഉം.
ഒരു വസ്ത്രം ഒരാഴ്ച ഇടും, അതാണ് അയാളുടെ രീതി.
ഉം.
ഒരേ വസ്ത്രം അയാൾ ഒരാഴ്ച ഇടും.
ഉം.
സദാസമയവും കതക് അടച്ചിരിക്കും.
ഉം.
ഈ ആഹാരം എത്തിക്കുമ്പോൾ മാത്രം കതക് തുറക്കും, അത് മേടിക്കും, അല്ല അത് ടേബിളിലേക്ക് വെപ്പിക്കും, വീണ്ടും കതക് അടയ്ക്കും.
ഉം.
ഇതാണ് അയാൾ സ്വീകരിച്ചുകൊണ്ടിരുന്ന ഒരു രീതി. ഇതൊക്കെ ഞാൻ പറഞ്ഞതല്ല, ഈ പറയുന്ന ആൾ എന്നോട് സംസാരിച്ചപ്പോൾ കിട്ടിയ കുറേ കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ ഇവിടുത്തെ ഒരു I P S ഓഫീസറോട് ഞാൻ സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഇയാളെ കാണാൻ ചെന്ന് ചെന്നപ്പോൾ ഈ മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന് വിളിച്ചത്.
മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന് പറഞ്ഞ് മേഡത്തിൻ്റെ പുറകിൽ മോൺസ്റ്റർ നിൽക്കുന്നു,
അബ്നോർമലാണ്.
അബ്നോർമലാണ് എന്നാണ്. ഈ കേഡൽ ഇത്രയും പ്രശ്നക്കാരനാണെങ്കിലും അയാൾ ജയിലിൽ കിടക്കുമ്പോൾ, പൂജപ്പുര ജയിലിൽ കിടക്കുമ്പോൾ ഒരേ ഒരാളെ മാത്രമേ ആക്രമിച്ചിട്ടുള്ളൂ. ബാക്കി പൂർണ്ണ സമയവും അയാൾ സൈലൻ്റാണ്. അയാൾക്ക് എപ്പോഴും ഈ പാശ്ചാത്യ ഭാഷയിലുള്ള ബുക്സൊക്കെ വായിക്കാനാണ് താല്പര്യം.
അതാരാ?
ജയിലിലുള്ള പെരുമാറ്റമൊക്കെ വളരെ സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. പക്ഷേ പശ്ചാത്താപമില്ല ചെയ്തതിൽ, കുറ്റബോധമില്ല.
കുറ്റബോധമില്ല.
ഞാൻ ചോദിച്ചു ഈ ഡോക്ടറോട്, ഇയാൾ എപ്പോഴെങ്കിലും ഡോക്ടറോട് സംസാരിക്കുമ്പോൾ പശ്ചാത്തപിച്ചിട്ടുണ്ടോ എന്ന്. ഡോക്ടർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഒരിക്കൽ പോലും പശ്ചാത്തപിച്ചിട്ടില്ല കേഡൽ. അയാളുടെ അയാൾക്ക് അയാൾക്ക് എന്താ പറയുക, മാനസികമായി ട്രയൽ നേരിടാൻ അയാൾ തയ്യാറല്ല എന്ന ഡോക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വർഷവും ഈ കേസ് നീണ്ടുപോയത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ സംഘം റിപ്പോർട്ട് ജയിൽ വകുപ്പിന് സമർപ്പിക്കുകയും ജയിൽ വകുപ്പ് അന്വേഷണ സംഘത്തിന് സമർപ്പിക്കുകയും ആ അന്വേഷണ സംഘം കോടതിക്ക് സമർപ്പിക്കുകയും ട്രയൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. അങ്ങനെയാണ് ഇപ്പോൾ നവംബർ പതിമൂന്നാം തീയതി ഇതിൻ്റെ ട്രയൽ ആരംഭിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അധികം വൈകാതെ ഇത് കേസ് വേഗത്തിൽ തീർക്കാനാണ് കോടതിയുടെ ഒരു തീരുമാനം. വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നൊരു തീരുമാനം കോടതിക്കുണ്ട്. ശിക്ഷ കിട്ടും, ഐ വിറ്റ്നസ് ഇല്ലെങ്കിൽ പോലും ശിക്ഷ കിട്ടും. അല്ലെങ്കിൽ ഒരുപക്ഷെ കോടതി ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ ഇടയ്ക്കൊരു തവണ കോടതി ചോദിച്ചിരുന്നു, ഇയാളെ ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ ഞാൻ ജാമ്യം തരാമെന്ന് കോടതി പറഞ്ഞിരുന്നു. പക്ഷേ ഏറ്റെടുക്കാൻ ആരും വന്നില്ല. ആരെങ്കിലും ഏറ്റെടുക്കാനുണ്ടെങ്കിൽ, പക്ഷേ ഇയാൾക്കൊരു ബന്ധുവുണ്ട്, ഒരു റിലേറ്റീവ് ഉണ്ട്. അയാൾ സ്ഥിരമായി സ്വത്തിന് വേണ്ടി കോടതി കയറി ഇറങ്ങുന്നുണ്ട്. കോടികൾ കിട്ടും.
പ്രത്യേകിച്ച് ക്ലിഫ് ഹൗസിന് സമീപത്താണ്.
സമീപത്ത്. ഇടയ്ക്കൊരു പിന്നെ ഇത് ഒരു ഇൻഷുറൻസ് കമ്പനി അത് ജപ്തി ചെയ്തായിരുന്നു.
ഉം.
ഈ ബന്ധു പോയി കോടതിയിൽ അത് സ്റ്റേ മേടിച്ചു.
ഉം.
ഒരിക്കൽ ഈ ബന്ധു പോയിട്ട് അത് സ്റ്റേ മേടിച്ചു. ഞാൻ ഇതിൻ്റെ അകത്ത് പോയിട്ടുണ്ട്. ആ ഇതിൻ്റെ അകത്ത് ചാടിക്കിടന്ന് പോയി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വീടിന് പോകേണ്ട കാര്യമില്ല, നമ്മൾ പുറത്ത് നിന്നാൽ തന്നെ കേടൽ കത്തിക്കരിച്ചതിൻ്റെ പാട് നമുക്ക് ആ ഭിത്തി കാണാൻ പറ്റും. ആ ജനലിൻ്റെ ഭിത്തിയിൽ കരി പിടിച്ച പാടുണ്ട്, അതായത് ആ തീ കത്തിയതിൻ്റെ ആളി തീ ആളി കത്തിയതിൻ്റെ പാട് അവിടെയുണ്ട്.
ഉം.
പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഇത്രയും വലിയ തീപിടുത്തം തീപിടുത്തം അവിടെ നടത്തിയിട്ടും ഇയാളുടെ ദേഹത്ത് ഒരു പൊള്ളൽ പോലും ഏറ്റില്ല. അതെന്നെ അത്ഭുതപ്പെടുത്തി.
ഉം.
എന്തുകൊണ്ട് ഈ കേഡൽ ജിൻസൺ രാജയ്ക്ക് ഒരു പോറൽ പോലും ഇതിൽ നിന്ന് ഏറ്റില്ല എന്നുള്ളത്. ഒരു പക്ഷേ കത്തിച്ച് കഥ കടച്ച് കാണും, കത്തിച്ച ശേഷം കഥ കടച്ച് കാണും.
ഉം.
പക്ഷേ ഓരോരുത്തരെ ഓരോ രീതിയിലാണ് കത്തിച്ചിരിക്കുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഓരോ രീതിയിലുള്ള കത്തിയിലാണ് ഇതാണ് കത്തിച്ചിരിക്കുന്നത്.
ഉം.
ഓരോരുത്തരെയും വിളിച്ചു വരുത്തി കത്തിച്ച് കളയുമായിരുന്നു, കൊന്നു ഓരോരുത്തരെയും വിളിച്ചു വരുത്തി കൊല്ലുകയായിരുന്നു.
ഉം.
ഓരോരുത്തരെയും ഓരോ ഘട്ടത്തിലായിട്ടാണ് കത്തിച്ചിരുന്നത് എന്നാണ് അവിടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം. ഏതായാലും kedal jinson raja പുറത്തേക്ക് വരാനുള്ള സാധ്യതയില്ല. വെറുതെ വിട്ടാലും അയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ കോടതി നിർദ്ദേശിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കാര്യം ഏറ്റെടുക്കാൻ ആരുമില്ല. ഇങ്ങനെ ഒരാളെ ഒരു കാരണവശാലും പുറത്തേക്ക് വിടാനും പാടില്ല. കാരണം ഇയാളുടെ മനോനില ഏത് സമയവും
ഒരു സൈക്കോ ചിന്താഗതിയാണ്.
സൈക്കോ ചിന്താഗതിയാണ്. ഇയാളുടെ മനോനില ഇനിയും മാറ്റപ്പെടാം. കാരണം ഇത്രയും പേരെ കൊന്ന ശേഷം ചെന്നൈയിലേക്ക് പോയ കേഡൽ പിന്നീട് ഒരു ട്രെയിന് സ്വയം തിരിച്ചു വരുമായിരുന്നു. ആരും വിളിച്ചിട്ടല്ല കേഡൽ തിരിച്ചു വന്നത്. കേഡൽ തിരിച്ചു വരുന്നു എന്ന് ആ ട്രെയിനിലെ ടി ടി വിളിച്ച് അറിയിച്ചിട്ടാണ് പോലീസ് വന്ന് ഇയാളെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ പോലീസ് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത്, ഞാൻ കൊല്ലുവാനുള്ള കാരണം അവരുടെ ആത്മാവിനെ വേർപെടുത്തി വിടുകയായിരുന്നു, സ്വതന്ത്രമാക്കി വിട്ടതാണ്, ആത്മാവിനെ സ്വതന്ത്രമാക്കി വിട്ടതാണ്. അപ്പോൾ ആത്മാവ് സ്വതന്ത്രമായോ എന്ന് അറിയാനാണ് ഞാൻ ചെന്നൈക്ക് പോയത്. ആ ഉത്തരം തേടി പോയതാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് ഉത്തരം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. ഇതാണ് ജിൻസൺ പറഞ്ഞ മറുപടി. ഇതാണ് നന്തൻകോട് കൂട്ടക്കൊല കേസ്.
എന്തായാലും നന്തൻകോട് കൂട്ടക്കൊല കേസിൻ്റെ വിചാരണ നടപടികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. പ്രതിയായ kedal jinson raja ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. എന്തായാലും അതിൻ്റെ തുടർ നടപടികൾ എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.